ഹലോ ഗൈസ്, JeeT Aviary-യുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എപ്പോഴും ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി ഫിഞ്ചസാണ് പാരറ്റ് ഫിഞ്ചുകൾ. ആ പാരറ്റ് ഫിഞ്ചിലെ ഒരു അഞ്ച് വെറൈറ്റീനാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണേട്ടാ. നമ്മളത്രയും ഒരുമിച്ച് അഞ്ച് വെറൈറ്റി ബേഡുകൾ എപ്പോഴും നമ്മുടെ സ്റ്റോക്ക് ഉണ്ടാവില്ല. ബ്രീഡിങ്ങിൽ നമ്മുടെ വീട്ടിലുണ്ടെങ്കിലും കൊടുക്കാനായിട്ട് നമ്മളിൽ ഉണ്ടാവാറില്ല. ആ അഞ്ച് വെറൈറ്റി ഇപ്പോൾ ലൈവിൽ നമ്മളിൽ കൊടുക്കാണ്ട് അഞ്ചാറ് വെറൈറ്റി ഉണ്ട് ശരിക്കും. വേറെയും വെറൈറ്റികളുണ്ട്, പക്ഷേ ഇപ്പോൾ നിലവിൽ ഒരു അഞ്ച് വെറൈറ്റിയാണ് നമ്മളിൽ കൊടുക്കാനായിട്ടുള്ളത്. അത് ഏതൊക്കെയാണെന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി വരാൻ വേണ്ട. പാരറ്റ് ഫിഞ്ചിലെ ഏറ്റവും ബേസ് വെറൈറ്റി, ഏറ്റവും വില കുറഞ്ഞ വെറൈറ്റി എന്ന് വേണമെങ്കിൽ പറയാം, ബ്ലൂ ഫേസ് പാരറ്റ് ഫിഞ്ച്. ഇതിനേക്കാൾ മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ, വില ചോദിച്ചിട്ടാരും കമൻറ്റ് ഇടാൻ നിൽക്കണ്ട. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വില കമൻറ്റിൽ പറയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വിലയാവില്ല മറ്റൊരാളുടെ വില. തൃശ്ശൂർ ജില്ലയിൽ തന്നെയായിരിക്കും, വേറെ വേറെ വിലകളായിരിക്കും. കാരണം ഇതിന് ഫിക്സഡ് എം ആർ റേറ്റുള്ള ബേഡുകളൊന്നുമല്ല. പിന്നെ നോക്കുന്ന രീതി, കൊടുക്കുന്ന ഫുഡ്, ആ ബേഡിൻ്റെ ലൈനേജ്, ഇതിനൊക്കെ അനുസരിച്ച് വിലകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ചസ് വരും. അപ്പം ഞാനൊരു വില പറഞ്ഞ് കൂടുതലായാലും കുറവായാലും നമ്മുടെ ഈ സമൂഹത്തിൽ നിൽക്കുന്ന മറ്റൊരാൾക്ക് അതുമതി ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വില പറയില്ല, അത് ആദ്യമേ പറയട്ടെ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് വാട്സപ്പിലോ അല്ലെങ്കിൽ കോൾ ചെയ്തിട്ടോ മെസ്സേജ് ചെയ്തിട്ടോ നിങ്ങൾക്ക് വിലയും മറ്റു ഡീറ്റെയിൽസും അറിയാൻ പറ്റുന്നതാണ് കേട്ടോ. ഞാൻ റിപ്ലൈ പരമാവധി ചെയ്യാറുമുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം നമുക്ക്. അപ്പോൾ ഈ കാണുന്ന ഒരു വെറൈറ്റി പാരറ്റ് ഫിഞ്ചാണ് കാണുന്നത് കേട്ടോ, ബ്ലൂ ഫേസ് പാരറ്റ് ഫിഞ്ച്. നമ്മൾ പാരറ്റ് ഫിഞ്ച് വെറൈറ്റികളിൽ ഏറ്റവും കുറഞ്ഞ വില എന്ന് വേണമെങ്കിൽ പറയാം. നല്ല ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള ബേഡുകളാണ് പാരറ്റ് ഫിഞ്ചുകൾ. അതിൽ ഈ ബ്ലൂ ഫേസ് എന്ന് പറഞ്ഞ വെറൈറ്റി ഈ പറഞ്ഞ ഹൈപ്പർ ആക്ടിവിറ്റിയുടെ അങ്ങറ്റാണ്. പക്ഷെ അത്രയും നന്നായിട്ട് ആക്റ്റീവായി നിൽക്കുന്ന ഒരു പാരറ്റ് ഫിഞ്ച് കേട്ടോ ബ്ലൂ ഫേസ്. അപ്പോൾ ഞാൻ പിടിക്കാൻ പോവാണ്. ഇതിനെ പിടിക്കാൻ സമയം എടുക്കുമെന്ന് അറിയില്ല, നോക്കാം. ബായ്സിന് ആദ്യത്തെ ഒരാളെ കിട്ടി. മെയിൽ ഫീമെയിൽ വിഷ്വലി തിരിച്ചറിയാൻ പറ്റുന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അഡൾട്ടായി കഴിഞ്ഞാൽ കുട്ടികളെ നമുക്കറിയാൻ പറ്റില്ല കേട്ടോ. കുട്ടികളെ നമ്മൾ ഡി എൻ എടുക്കണം, അല്ലാത്തതിനെ നമുക്ക് വിഷ്വലി കണ്ടാൽ അറിയാൻ പറ്റും. കിട്ടണില്ലല്ലോ. ആ ഓക്കെ ചേട്ടാ, ഞാൻ ഇതിന് മെയിൽ ഫീമെയിൽ ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. ഏറ്റവും തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർ, അതുപോലെ തന്നെ ഈ വീടിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കൊക്കെ മനസ്സിലാക്കാൻ എളുപ്പത്തിനിടെ കാണിച്ചു കേട്ടോ. കണ്ടാ, ഏറ്റവും സിമ്പിളായിട്ട് പറയാം, രണ്ടും ബ്ലൂ ഫേസ് തന്നെയാണ്. അതിൽ ഞാൻ നോക്കിയേ, ഈ ബ്ലൂ ഹെഡുകൾ തമ്മിൽ വ്യത്യാസം കണ്ട കളറുകൾ രണ്ട് ബേഡുകളുടെയും. അതായത് മെയിൽ ബേഡിന് നന്നായിട്ട് ബ്ലൂ കളറ് തലയിൽ മൊത്തം കവറായി ചീക്കിലേക്കും സൈഡിലേക്കും ഒക്കെ വന്ന് കവറായി നിൽക്കുന്ന ബേഡാണ് ഈ മെയിൽ കേട്ടോ. ഫീമെയിൽ ബേഡിന് നേരെ തിരിച്ചായിരിക്കും. ഫീമെയിൽ ബേഡിന് അത്രയും ഉണ്ടാവില്ല. ഫീമെയിലിന് ബേഡിന് ഇവിടെ ഒരു യു കട്ട് പോലത്തെ ഷേപ്പ് വന്നിട്ട് ഈ മെയിൽ ബേഡിനെ അപേക്ഷിച്ചിട്ട് വളരെ കുറഞ്ഞ കളർ മാത്രമേ ഫേസിലുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയാണ് അവരെ നമുക്ക് മെയിൽ ഫീമെയിൽ തിരിച്ചറിയാൻ പറ്റുക. ബ്ലൂ ഫേസ് എന്നുള്ള പേര് വരാനുള്ള കാരണം അതാണ്. കാരണം അവരുടെ മുഖത്താണ് ആ ബ്ലൂ കളർ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ ആയിട്ടുള്ള വൈൽഡ് ഗ്രീൻ ആയിട്ടുള്ള ബേഡാണ് പാരറ്റ് ഫിഞ്ചുകളിൽ ഈ ബ്ലൂ ഫേസ് എന്ന് പറഞ്ഞ വെറൈറ്റി കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഏവറികളിലൊക്കെ ഇട്ട് ചെയ്യാനും ചൈന കേജുകളിലിട്ട് ബ്രീഡാക്കാനും പറ്റുന്ന ഒരു വെറൈറ്റി ഫിഞ്ചസ് തന്നെയാണ് നമ്മുടെ blue face parrot finch. Full അഡൾട്ടായി കഴിഞ്ഞാൽ എന്താ പറയുക, അത്യാവശ്യം നല്ല ഡിമാൻഡിൽ എപ്പോഴും ആവശ്യക്കാരുള്ള നന്നായിട്ട് ബ്രീഡാവുന്ന ഒരു ബേഡാണ് കേട്ടോ ഈ പാരറ്റ് ഫിഞ്ച്. അത്യാവശ്യം ആറ് കുഞ്ഞുങ്ങളെ വരെ നമുക്ക് വരുന്ന കിട്ടും. എട്ട് മുതൽ പത്ത് വർഷം വരെ ആയുസ്സും ഉണ്ട്. അപ്പോൾ കുറഞ്ഞ വിലയിൽ കിട്ടുന്ന പാരറ്റ് ഫിഞ്ചുകളിൽ ആദ്യത്തെ കാറ്റഗറി ഒന്നാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ഇവരെ നമ്മുടെ ഈ കേജിക്കിലാണ് കേട്ടോ. ഓ ഇതാ പോയി, ഇതേ പോയി. പാരറ്റ് ഫിഞ്ചുകളിൽ നാടൻ തത്തയോട് സാമ്യം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മുമ്പ്. അതിനിടയിൽ ഒന്ന് രണ്ട് പേര് കമൻറ്റ് പറഞ്ഞിട്ടുണ്ട്, ഇത് തത്തയായിട്ട് എങ്ങനെ കമ്പയർ ചെയ്യാമെന്ന്. തത്തയുടെ സൈസും ഇതും തമ്മിൽ ഭയങ്കര ആനയും ഉറുമ്പും പോലത്തെ വ്യത്യാസമാണ്. പക്ഷേ നമ്മൾ ആ കളർ കോമ്പിനേഷനെയാണ് തത്തയായിട്ട് ഉപമിച്ചത്. അതായത് തത്തയുടെ അതേ ലുക്ക് വരുന്ന ബേഡ് കാണുമ്പോൾ തത്തയെ പോലെ അതിന്റെ ഒരു മിനിയേച്ചർ അങ്ങനെ പണ്ട് നമ്മൾ തുടങ്ങിയത്. പക്ഷേ അതിൽ കുറേ നെഗറ്റീവ് കമൻറ്റ് കാര്യങ്ങളൊക്കെ വന്നാട്ടാ, അത് നമ്മൾ നോക്കണില്ല. അപ്പോൾ പാരറ്റ് ഫിഞ്ചുകളിൽ ബ്ലൂ ഫേസ് കഴിഞ്ഞാൽ പിന്നത്തൊരു തൊട്ട് മുകളിൽ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് റെഡ് ഫേസ് പാരറ്റ് ഫിഞ്ച്. അത് തത്തയോട് സാമ്യമുള്ള കളറുള്ള ബേഡ്. അപ്പോൾ അവരെന്നെയാണ് അതേ ഇപ്പോൾ കാണിക്കാൻ പോണ കേട്ടോ നമ്മൾ. അതൊക്കെ നമുക്ക് വിഷ്വലി കണ്ടാൽ മെയിൽ ഫീമെയിൽ തിരിച്ചറിയാൻ പറ്റുന്ന ബേഡുകളാണ് അഡൾട്ടായി കഴിഞ്ഞാൽ. പാരറ്റ് ഫിഞ്ചുകൾ പൊതുവേ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ബേഡുകളാണ്. അതിൽ ഇവർ ഈ റെഡ് ഫേസും ബ്ലൂ ഫേസൊക്കെ ഏകദേശം ഒരേപോലെയുള്ള ഹൈപ്പർ ആക്ടിവിറ്റി കാണിക്കുന്ന ബേഡുകൾ തന്നെയാണ് കേട്ടോ. കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ, പക്ഷേ സ്വഭാവമൊക്കെ സെയിം തന്നെയാണ്. ഫുഡ് കാര്യങ്ങൾ, ബ്രീഡിങ് കാര്യങ്ങളെല്ലാം ഒരേപോലെയാണ് കേട്ടോ. കളർ വ്യത്യാസം മാത്രമേ അവർക്കുള്ളൂ. പക്ഷേ കാണാൻ ഭംഗി കുറച്ച് റെഡ് ബ്ലൂ ഫേസിനേക്കാൾ ഭംഗി റെഡ് ഫേസിനുണ്ട് എന്നുള്ളതുകൊണ്ട് എപ്പോഴും ആവശ്യക്കാരും ഡിമാൻഡും വളരെ കൂടുതലുള്ള ബേഡാട്ടോ. കണ്ടേ എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയല്ലേ? ഞാനിപ്പോൾ മെയിൽ ഫീമെയിൽ ഏതാണോ നോക്കിയിട്ടൊന്നുമല്ല ഞാൻ ഇപ്പോൾ പിടിച്ചത് കേട്ടോ. പക്ഷേ ഇത് കറക്റ്റ് മെയിൽ ഫീമെയിലായിട്ട് കിട്ടി. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആ റെഡ് ഫേസ് വന്നതുകൊണ്ടും ഗ്രീൻ ബോഡി ആയതുകൊണ്ടാണ് കേട്ടോ തത്തയോട് ഭയങ്കരമായിട്ട് നമ്മളതിനെ ഉപമിക്കാറ്. കാരണം അതേ ഒരു നാടൻ തത്തയുടെ ലുക്കല്ലേ കാണാൻ, ബേഡ് കാണാൻ നോക്കി. അപ്പോൾ ഇതിൽ മെയിൽ ഫീമെയിലും മറ്റേ ബ്ലൂ ഫേസിനെ കാണിച്ച പോലെ തന്നെയാണ്. അവരുടെ തന്നെ ഫേസിലെ കളർ വ്യത്യാസങ്ങൾ, ഫേസിലെ ഷേപ്പ് വ്യത്യാസങ്ങൾ വെച്ചിട്ടാണ് ഇവരുടെ മെയിൽ ഫീമെയിൽ ഐഡൻറ്റിഫിക്കേഷൻ എളുപ്പത്തിൽ നടത്താൻ പറ്റുന്നത് കേട്ടോ. ഇതിൻ്റെ റമ്പേരിയ നോക്കി കഴിഞ്ഞാൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അതേ നോക്കിയേ കണ്ടോ, എപ്പോഴും മെയിൽ ബേർഡിൻ്റെ റമ്പ് നല്ല ഡാർക്ക് റെഡും നല്ല ബ്രൈറ്റ് റെഡായിട്ടിരിക്കണ കാണാം. ഫീമെയിൽ ബേർഡിൻ്റെ ഡിമ്മായിട്ടാണ് കാണുക. ആ വ്യത്യാസം കണ്ടില്ലേ? ഇതാണ് ഒരു വ്യത്യാസം കേട്ടോ. മെയിൽ ഫീമെയിലിൻ്റെ ഐഡൻറ്റിഫിക്കേഷനിൽ അഡൾട്ടായി കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പറ്റുന്ന എളുപ്പ വഴികൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമ്മുടെ നാട്ടിൽ ഹൈലി ഡിമാൻഡായിട്ട് നിൽക്കുന്ന ഫിഞ്ചസിൻ്റെ വെറൈറ്റികളിലൊന്നാണ് നമ്മുടെ റെഡ് ഫേസ് പാരറ്റ് ഫിഞ്ച്. ആ വിലയും കുഴപ്പമില്ലാത്ത വില കിട്ടുന്നുണ്ട് കുട്ടികൾക്ക്. ഇവരുടെ ബ്രീഡിങ് കാര്യങ്ങളൊക്കെ ചൈനീസ് കേജുകളിൽ ബ്രീഡാക്കാൻ പറ്റും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത കേട്ടോ. നമ്മുടെ സാധാ ചൈനീസ് കേജിൽ വളരെ ഈസി ആയിട്ട് ബ്രീഡാക്കാൻ പറ്റും. ബ്രീഡിങ് ബോക്സുകൾ വെച്ചിട്ട് നമുക്ക് കുഞ്ഞുങ്ങളെ തന്നെ നന്നായിട്ട് റേസ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അഞ്ച് മുതൽ ആറ് വരെ ചെയ്യും. ഇതേപോലെ തന്നെ എട്ട് മുതൽ പത്ത് വർഷം വരെയൊക്കെ തന്നെ ആയുസ് ഏകദേശം സെയിം തന്നെ, ബ്ലൂ ഫേസ് ആയിട്ട് തന്നെ അതേപോലെ സെയിം തന്നെ. ഇനി ഇതിൽ തന്നെ ഒറ്റ കളർ ഡിഫറൻസ്, അതായത് ഇത് റെഡ് ഫേസ് ആയിരുന്നു, ഇനി യെല്ലോ ഫേസ് വന്നു കഴിഞ്ഞാൽ അതിന് സീ ഗ്രീൻ എന്നാണ് പറയുക. സീ ഗ്രീൻ കുറച്ചും കൂടി സൈസ് വരുന്നുള്ളതാണ് കുറച്ച് നമുക്ക് തോന്നിയിട്ടുള്ളത്. നല്ലൊരു അനക്കം റെഡ് ഫേസും ബ്ലൂ ഫേസിനായിട്ടും കുറച്ചുകൂടി സൈസുള്ള ഒരു ബേർഡ് എന്ന് വേണമെങ്കിൽ സീ ഗ്രീനെ പറയാം. വലിയ വ്യത്യാസങ്ങളില്ല. പക്ഷേ ബോഡി കളറിൽ ഡാർക്ക് ഗ്രീൻ മാറിയിട്ട് ടർക്കോയ്സ് കളർ എന്ന് പറഞ്ഞാൽ പറയാം. അതായത് ഗ്രീനും ബ്ലൂവും കയറിയിട്ടുള്ള ഒരു കാറ്റഗറി കളർ കൂടുതലും കണ്ടുവരാറുണ്ട്. ടർക്കോയ്സ് എന്നാണ് ആ ഒരു കളറിനെ പറയാറ്. ആ ഒരു കാറ്റഗറിയിലാണ് നമ്മുടെ സീ ഗ്രീൻ പാരറ്റ് ഫിഞ്ചിനെ പറയാറ് കേട്ടോ. അതുകൊണ്ട് തന്നെ വിലയിൽ ഇവരേക്കാൾ കുറച്ചും കൂടി വില കൂടുതലാണ് സീ ഗ്രീൻ വരാറ്. ബാക്കിയുള്ളതെല്ലാം ലൈഫ് സ്പാനും കാര്യങ്ങളും ഫുഡും ഒക്കെ സെയിം ആണ് കേട്ടോ. ഞാൻ സീ ഗ്രീനെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമ്മൾ സീ ഗ്രീൻ്റെ ഇവിടെ കിടന്ന് പറക്കുന്നുണ്ട്. ഇതൊക്കെ സെയിം ആണ് ബേഡുകൾ ആക്ടിവിറ്റിയുടെ കാര്യത്തിൽ കേട്ടോ. അല്ലേ, നമ്മളൊരു സീ ഗ്രീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സീ ഗ്രീൻ്റെ നല്ലൊരു മെയിൽ ബേർഡ്. ഇത് രണ്ട് ഫീമെയിൽ ആട്ടോ കാണിക്കണേ. ഇത് ആ സെയിം കളർ തന്നെ മെയിൽ ബേർഡ് ഉണ്ട്. ഇതേ നമ്മുടെ വലിയ ഏവറിയിലാണ് കിടക്കണേ. ഇവിടെ ഏവറിയുടെ ഉള്ളിൽ അവിടെ ഇരിക്കുന്നുണ്ടാ. അങ്ങോട്ട് മാറ്റിയിട്ടൊക്കെ അതിൽ ഫാറ്റ് അടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫാറ്റ് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേ ഏവറിയിലേക്ക് ആ ബേർഡിനെ മാറ്റിയിട്ടിരിക്കണ. ഇതേ പറക്കണം കേട്ടോ, അവനെ കാണാം കേട്ടാ. ഇതാ ഇങ്ങനെ കയറ്റത്. അപ്പം ഇത് ഫീമെയിൽസ് ആണ് കേട്ടോ. ഇതാണ് ഓറഞ്ച് ഫേസ് എന്ന് പറയാനുള്ള കാരണം കേട്ടോ. ഇത് മോൾട്ടിങ്ങിലാണ് ബേർഡുകൾ, നമ്മുടെ കുട്ടികളാണ് അഡൾട്ടായിക്കൊണ്ടിരിക്കുന്ന ബേർഡുകൾ കേട്ടോ. കണ്ടല്ലേ, ഇത് നമ്മുടെ സെയിം പാരറ്റ് ഫിഞ്ച് ബ്ലൂ ഫേസിൻ്റെ റെഡ് ഫേസിൻ്റെ അതേ കാറ്റഗറി തന്നെ ഓറഞ്ച് ഫേസ് വരുന്നു. ചെറിയൊരു ആ ഗ്രീൻ ഷെയ്ഡ് മാറിയിട്ടുള്ള ബേർഡാണ് കേട്ടോ. ഈ നമ്മുടെ ബോഡി കളർ ഉണ്ടല്ലേ, പക്കാ ഡാർക്ക് ഗ്രീൻ അല്ല, ഒരു ബ്ലൂയിഷ് കളർ കയറിയിട്ടുള്ള കാറ്റഗറിയിൽ പെടുന്ന ബേർഡാണ്. ടർക്കോയ്സ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ, അങ്ങനെയാണ് ഇതിനെ പറയാം. അപ്പോൾ ഇതിനെയും നമ്മൾ കൂട്ടിലേക്ക് ഇടാണ്. ഇത് രണ്ട് ഫീമെയിലാണ് കേട്ടോ. മെയിൽ അവിടെ അപ്പുറത്ത് കിടക്കുന്നുണ്ട്, മാറ്റിയിട്ടിരിക്കുകയാണ്. മൂന്ന് വെറൈറ്റി പാരറ്റ് ഫിഞ്ചായിട്ടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണേ. എപ്പോഴും നമ്മുടെ നാട്ടിൽ കാണുന്ന വെറൈറ്റികൾ തന്നെയാണ്. നന്നായി ബ്രീഡിങ് ആവുന്ന ബേഡുകളാണ്. ചൈനീസ് കേജുകളിൽ ബ്രീഡാക്കാം. നല്ല രസമുള്ള ഒരു ചെറിയ ടൈപ്പ് സിംഗിങ് ആട്ടോ അവരുടെ. അഗ്രസീവ് അല്ല, അതൊക്കെയാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകതകൾ. പക്ഷേ ലൈം വോംസ് ഫീഡ് നന്നായി എടുക്കുന്ന ബേഡുകളാണ് കേട്ടോ. ചെതൽ, മെയിൽ വോംസ് അങ്ങനെ കുറേ കഴിക്കും. ഇനിയുള്ളത് ഏറ്റവും റയറായിട്ടുള്ള വെറൈറ്റി പൈഡ് പാരറ്റ് ഫിഞ്ചായിട്ടാണ് കാണിക്കാൻ പോണത്. Red face pied parrot finch, heavy pied. നമ്മൾ മുൻപ് കാണിച്ചിട്ടുണ്ട് ആ ബേഡിനെ. അതിൻ്റെ തന്നെ ഒരു മെയിൽ ബേഡിനെയാണ് ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോണത് കേട്ടോ. ഫീമെയിൽ നമുക്ക് ഓൾറെഡി അത് ബുക്കിംഗ് ആയി. ഇനി ഒരു മെയിൽ ബേഡ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ കൊടുക്കാണ്ട്. ആ മെയിൽ ബേഡിനെയാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോണത് കേട്ടോ. ഇത് എവിടെ ഇരിക്കുന്നുണ്ട്. ഇത് രണ്ട് പേർ നമ്മുടെ കയ്യിൽ കൊടുക്കണ്ടായിരുന്നു. അതിലത്തെ ഒരു പേര് പോയി, ഒരു പേര് മെയിലാണ് കേട്ടോ കൊടുക്കാനുള്ളത്. പിടിക്കാൻ കിട്ടുന്നില്ലേ അവരെ? ഓക്കെ, കണ്ടില്ലേ ഹെവി പൈഡ് പാരറ്റ് ഫിഞ്ച്.
ഗ്രീൻ ബോഡി തന്നെ കൊടുത്ത് യെല്ലോ ബോഡി വന്നു. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ശരിക്കും ഗ്രീനാണ് വരേണ്ടത് കണ്ടോ, ഈ ഗ്രീൻ കളറാണ് ഇവിടെ ബോഡിയുമ്പോൾ വരേണ്ടത്. ആ പകരം ഫുള്ള് യെല്ലോ വന്നു. അതാണ് ആ ഒരു പൈഡ് പാരറ്റ് ഫിഞ്ചിൻ്റെ പ്രത്യേകത. അത്രയും ഹെവി പൈഡായിട്ടുള്ള പാരറ്റ് ഫിഞ്ചാട്ടോ. ഇതൊരു മെയിൽ ബേർഡാണ്. എൻ്റെ ഫീമെയിൽ ഇത് ഇവിടെ കൂട്ടിൽ കിടക്കുന്നുണ്ട്, ഇവിടെ ഇരിക്കുന്നുണ്ട്, താഴെ ഇരിക്കുന്നുണ്ട്. ഫീമെയിൽ ബുക്കിംഗ് ആയി, മെയിൽ കൊടുക്കാണ്ട് കേട്ടോ. ഈ മെയിലും റെഡ് ഫേസ് നോർമൽ ഗ്രീന് ഫീമെയിലും കൂടിയിട്ട് പെയറായിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പോൾ നിലവിൽ. അപ്പോൾ ഇതിനൂടി നമ്മൾ ആ കൂട്ടത്തിലേക്ക് ഇടാം. ഇതൊക്കെ കൊടുക്കാനുള്ള ബേർഡുകൾ കേട്ടോ. ഈ പാരറ്റ് ഫിഞ്ചൊക്കെ സെയിലാവാനുള്ളതാണ്. ആവശ്യക്കാർക്ക് ഡയറക്റ്റ് നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇനി ഇത് ഒരു പൈഡ് പാരറ്റ് ഫിഞ്ചിൻ്റെ ഒരു കാറ്റഗറി പെടുന്ന ബേർഡുകളുടെ ഒരു നാല് മ്യൂട്ടേഷനെയാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചേട്ടാ. ഇനി ഇതിൽ നിന്ന് വിട്ടിട്ടുള്ള മറ്റൊരു വെറൈറ്റി പാരറ്റ് ഫിഞ്ചിനാണ് ഞാൻ കാണിച്ചു തരാൻ പോണേ. മൂന്ന് കളറാണ് അതിൻ്റെ ബോഡിയിൽ. ട്രൈ കളർ എന്നാണ് പൊതുവെ അതിനറിയപ്പെടുക. നമ്മൾ പ്രീവിയസ് വീഡിയോസിൽ അതിനെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇവരൊന്നും ഒന്നുമല്ല ആക്ടിവിറ്റിയുടെ കാര്യത്തിൽ, അത്രയും ഹൈപ്പറാണ്. എന്നുവെച്ചാൽ പറക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണം പറക്കലാണ്. പിന്നെ എന്നോട് കൂട്ടുന്നത് ഇപ്പം ഇത് മൂന്നര കൂടാ, അതിനുള്ളിൽ നിന്ന് പിടിക്കാൻ തന്നെ പാടുപെടുന്നുണ്ട്. ചിലപ്പോൾ കിട്ടും. പൊതുവെ ഹൈപ്പർ ആക്റ്റീവാണ്, മറ്റവരെക്കാൾ ഹൈപ്പറാണ്. ഇതിൽ രണ്ട് മെയിൽ കിടക്കുന്നുണ്ട്, ഫീമെയിൽ അപ്പുറത്ത് ചെറിയ കൂട്ടിലുണ്ട്. അപ്പോൾ മൂന്ന് മെയിലുണ്ട് കേട്ടോ അതിനുള്ളിൽ, ഒന്നിനെയും കിട്ടുന്നില്ല. ആ പിന്നെ കടിക്കണ കാര്യത്തിൽ അവരൊന്നും ഒന്നുമല്ല, നല്ല അഗ്രഷനാണ്. നമ്മളെ കടിക്കും, മറ്റു കിളികളെ കടിക്കില്ല, നമ്മളെ അറ്റാക്ക് ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത. അതായത് അവരെ കാണിച്ചാൽ കടിക്കുന്നത് കാണിച്ചാൽ വേണമെങ്കിലേ കണ്ടാ നോക്കിയേ, കടിക്കണ്ട ഏ ഇങ്ങനെ പിടിച്ച് കടിക്കുക അവർ. നല്ല കടിയാ, ചെറിയ സോഫ്റ്റ്വെയർ സ്ഥലത്തൊക്കെ ആണെങ്കിൽ നല്ല വേണ്ടി എടുക്കണ്ട, കടിക്കണുണ്ടോ. അപ്പം ഇത് അതിൻ്റെ മെയിലാണ് കേട്ടോ. നല്ല അടിപൊളി നല്ല ബ്ലൂ ആണ് കേട്ടോ, ഡാർക്ക് ബ്ലൂ ആയിട്ടുള്ള നമ്മുടെ ബ്ലൂ ഫേസ് ഇല്ലേ അതിനേക്കാൾ ഡിഫറെൻ്റ് ആണ്. ആ ബ്ലൂ ഫേസിന് ബ്ലൂ ഫേസിന് മാത്രം ബ്ലൂ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവരുടെ മുഖം വിട്ട് താഴത്തേക്ക് കഴുത്തിന് താഴത്തേക്ക് നല്ല രീതിയിൽ ബ്ലൂ കളർ കയറി വരും. അതാണ് ഇവരുടെ പ്രത്യേകത കേട്ടോ. ബോഡിയൊക്കെ ഗ്രീനാണ്, റെഡ് ടൈൽ വരും. അതാണ് മൂന്ന് കളർ എന്ന് പറയാനുള്ള കാരണം. കണ്ടില്ലേ, blue green red tri colour, മൂന്ന് കളർ. ഇതൊരു മെയിൽ ബേർഡാണ് കേട്ടോ. ഇത് വേറെ നല്ല മെയിലിനുള്ളിലുണ്ട്, ഞാൻ അതിനുള്ളിൽ പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. നല്ല അറ്റാക്കിങ് ആണ്, കൈ കടിച്ച് പൊളിക്കുന്നുണ്ട്. ഇതിനുള്ളിൽ ഗോൾഡിൻസ് കിടക്കുന്നുണ്ട്, ക്യൂബൻ കിടക്കുന്നുണ്ട്. ഇതൊക്കെ കിടക്കുന്ന കാരണം കൊണ്ടേ അവരും ഇതിനെ പോലെ തന്നെ ആക്റ്റീവായിട്ട് നിൽക്കുന്നത്. കണ്ടേ, മെയിലിനെ മറ്റേ മെയിലിനെ ഞാൻ ഇട്ടു, അതേ ഈ മെയിലിനെ പിടിച്ചു. നോക്കിയേ, അത് കുറച്ച് മോൾട്ടിങ്ങിലായിരുന്നു കണ്ടാ. പിന്നെ ഇവരുടെ ഒരു പ്രത്യേകത, ഇവർ നമ്മൾ കുറച്ച് നേരം കയ്യിൽ വെച്ച് തലോടി ഇരുന്ന് കഴിഞ്ഞാൽ കയ്യിൽ കിടന്നുതരാറുണ്ട്. അത് ഞാൻ റീലൊക്കെ ആയിട്ട് ഇടാറുണ്ട് കേട്ടോ. അത് പക്ഷേ ടേംഡായിട്ടൊന്നല്ല, പക്ഷെ അവർ ചിലപ്പോൾ കുറച്ച് നേരം അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ അവർ അവിടെ കിടക്കാറുണ്ട്, കയ്യിൽ കയ്യിൽ നിന്ന് പറന്നു പോകാതെ കിടക്കാറുണ്ട്. ഞാനതിനുള്ള ട്രൈയിങ്ങിലാണ്, നോക്കി നോക്കട്ടെ. പക്ഷെ പാനിക്കായിട്ടിരിക്കല്ലേ, അത് കാരണം കൊണ്ട് ചിലപ്പോൾ അങ്ങനെ കിടന്നൊന്നും വരില്ല. മെയിൽ ബേർഡ് കേട്ടോ.
കണ്ട വിരലൊക്കെ ഞാൻ നിവർത്തി പിടുത്തം നൈസായിട്ട് വിട്ടു. എൻ്റെ കൈയിൻ്റെ തലോടൽ മാത്രമായിട്ടാ അവനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അവനെ ആസ്വദിച്ച് കിടക്കുകയാണ്. കൈയൊക്കെ ദേ പതുക്കെ ഞാനിട്ട് വിരലൊക്കെ അകത്തിയിട്ടാ എൻ്റെ ഉള്ളം കയ്യിലിരിക്കണേ. പേടിക്കണം, പറന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടിക്കാൻ ഭയങ്കര പാടായി. ഈ ടെറസ് മൊത്തം കിടന്ന് പറന്നുകൊണ്ടിരിക്കും. അപ്പം ട്രൈ ഇതാണ് ട്രൈ കളർ. മറ്റനെ നമ്മുടെ red face, orange face, sea green, അതുപോലെ പൈഡിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ശരീരം കൊണ്ട് വളരെ ചെറിയ കിളിയാണ് കേട്ടോ. അത് ഇത്രയേ ഉള്ളൂ കിളി കണ്ട, കുഞ്ഞേ കിളിയാണ്, ചെറിയ കിളി. ഇതിൻ്റെ ഫീമെയിലിനെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. മെയിൽ ഫീമെയിൽ ഒറ്റ നോട്ടത്തിൽ കണ്ടറിയാൻ പറ്റും അഡൾട്ടായി കഴിഞ്ഞാൽ. അത് പ്രത്യേകം പറയട്ടെ, എല്ലാവരും ചിക്സിനെ കണ്ടിട്ട് മെയിൽ ഫീമെയിലാണോ വെച്ചിട്ട് തിരിച്ചറിയാൻ വേണ്ടി നമ്മളൊക്കെ എൻക്വയറി ചെയ്യാറുണ്ട്. പക്ഷേ മെയിൽ ഫീമെയിൽ കുട്ടികളെ അറിയാൻ ഭയങ്കര പാടാണ്. ഇതിൽ രണ്ട് ഫീമെയിൽ കിടക്കുന്നുണ്ട്, ഒരു ഫീമെയിൽ നമ്മുടെ ഏരിയയിൽ കിടക്കുന്നുണ്ട്. കണ്ടാ നല്ല അറ്റാക്കിങ്ങാ എനിക്ക് കണ്ടാ വിഷ്വലി തന്നെ അറിയാൻ പറ്റാ കണ്ടാ അത്രയും വ്യത്യാസമാണ് കളർ കണ്ടില്ലേ. മെയിൽ ഫീമെയിൽ കൂടുതൽ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, ഒറ്റ നോട്ടത്തിൽ കണ്ടറിയില്ലേ. ഫീമെയിൽ ബേർഡിന് കളർ ഡിമ്മായിരിക്കും, മെയിൽ ബേർഡിന് നല്ല ബ്രൈറ്റ് കളറായിരിക്കും. അതാണ് വ്യത്യാസം, ഡാർക്ക് ബ്രൈറ്റ്. ഇതിൻ്റെ സിംഗിങ് കേട്ടില്ലേ കണ്ടാ, ബോഡി കളറൊക്കെ വ്യത്യാസം നോക്കിയേ, നല്ല നീറ്റായിട്ട് കാണാം കണ്ടാ. മെയിലിൻ്റെ കളറ് ഫീമെയിലിൻ്റെ കളറ് വ്യത്യാസം കണ്ടില്ലേ. ഇത്ര ഉള്ളൂ മെയിൽ ഫീമെയിൽ ഡിഫറൻസ് ഉണ്ടാവും. നോക്കി രണ്ടോളം തന്നെ അറ്റാക്ക് ചെയ്തോണ്ടിരിക്കുക. നല്ല വേനുണ്ട് കേട്ടോ കയ്യിന്, ചെറുതായിട്ട് കടിക്കണല്ലോ, ചെറിയ കൊക്കളോണ്ട് കാര്യമില്ല, മുറിവൊന്നും വരില്ല. പക്ഷേ ആ സ്കിന്ന് പിടിച്ചിങ്ങനെ വലിക്കുകയാണ്. അപ്പം ഇതാണ് പാരറ്റ് ഫിഞ്ചിൽ ഞാൻ അഞ്ചാമത്തെ വെറൈറ്റി ആയിട്ട് കാണിച്ചു തരുന്ന ട്രൈ കളർ പാരറ്റ് ഫിഞ്ച്. ഈ പിന്നെ ഫിഞ്ചിനെ ഞാൻ ആ കൂട്ടത്തിൽ ഇടുന്നില്ല കേട്ടോ. കൂട്ടത്തിൽ ഇടുന്ന അത്ര വലിയ കിളികളാണ്. അതിൻ്റെ ഇടയിൽ ഇതിനിട്ട് കഴിഞ്ഞാൽ ഞാൻ ആകെ പറന്ന് നാശവും. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടിലേക്ക് നമ്മളവരെ കൊണ്ടുപോകില്ല. പഴയ പോലെ തന്നെ പഴയ കൂടുകളിലേക്ക് തന്നെ നമ്മൾ നിക്ഷേപിക്കാൻ പോകുന്നുണ്ട്. കണ്ടില്ലേ, ചെറിയ പട, കുഞ്ഞേ പട്, നല്ല രസമാട്ടാ. അപ്പോൾ പൈഡ് പാരറ്റ് ഫിഞ്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റേറ്റുള്ള വെറൈറ്റിയാണ്, നന്നായി ബ്രീഡാവും. മറ്റുള്ളവരെ പോലെ ചൈന കേജിൽ ബ്രീഡാക്കണമെങ്കിൽ എളുപ്പത്തിൽ ബ്രീഡാവില്ല. ബ്രീഡാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഡയമണ്ട് ഫർട്ടൈലിനൊക്കെ ചെയ്ത പോലെ പ്ലാന്റഡ് ആയിട്ടുള്ള ബോക്സൊക്കെ വെച്ച് ഈ ഹിഡൻ സ്പേസുകളൊക്കെ കൊടുത്ത് ചെറിയ കാർഡ്ബോർഡ് ബോക്സിലായി വരെ ബ്രീഡാവും. ചെറിയ സ്പേസ് മതി, ഭയങ്കര ഹിഡൻ സ്പേസ് പോലെ ഫീൽ ചെയ്യണം. ഭയങ്കരമായിട്ട് ഇങ്ങനെ രഹസ്യ ഗുഹ എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ രീതിയിലൊക്കെ ആക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിലൊക്കെ അടിപൊളിയായിട്ട് ബ്രീഡാവും. അഞ്ചാറ് കുഞ്ഞുങ്ങളെ കിട്ടും. അതൊക്കെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. നല്ല ഇമ്മ്യൂണിറ്റി പവറാണ് കേട്ടോ. പെട്ടെന്നൊന്നും ഡെഡായി പോകാൻ കാര്യങ്ങളൊന്നുമില്ല. എല്ലാ തരം ഫുഡും കഴിക്കും, മെയിൽ വോംസ് അങ്ങനെയെല്ലാം കഴിക്കും കേട്ടോ. എൻ്റെ കൂട്ടിലേക്ക് ഇടാം കേട്ടോ മെയിലിനെ. ഇതേ പോണ കൂടെ പോയി. അപ്പോൾ ഇത്രയാണ് പാരറ്റ് ഫിഞ്ചുകളുടെ വിശേഷം. ഈ കാണുന്ന പാരറ്റ് ഫിഞ്ചുകളെല്ലാം നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ കമൻറ്റ് ഇട്ടിട്ട് റേറ്റ് വെച്ചിട്ട് കാര്യമില്ല, ഞാൻ പറയില്ല. നിങ്ങൾ നേരിട്ട് കോൺടാക്ട് ചെയ്യുക, അതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ് കേട്ടോ. ബാക്കി നിങ്ങൾക്ക് എന്ത് സംശയങ്ങളും കോൺടാക്ട് ചെയ്താൽ ഞാൻ പറഞ്ഞുതരും. ഞാൻ ഒരുവിധപ്പെട്ട ആൾക്കാർക്കൊക്കെ കമൻറ്റിൽ റിപ്ലൈ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ കൃത്യമായിട്ട് റിപ്ലൈ കൊടുക്കാറുണ്ട്, ഡീറ്റെയിൽസ് കൊടുക്കാറുണ്ട്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ കാണുമ്പോഴേക്കും bye.
Okay, okay, I'm rolling. I'm riding.